സ്വർഗമുണ്ടോ, നരകമുണ്ടോ, ദൈവമുണ്ടോ? നീ സ്വർഗത്തിലാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ട് ഞാൻ ആശ്വസിച്ചു. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിച്ചു. ദൈവം എൻ്റെ കണ്ണുനീര് കാണുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിച്ചു. ഇതൊന്നും ഇല്ല എന്ന് പലരും പറയണു, എല്ലാം വെറുതെയാണെന്ന് പലരും പറയണു. സ്വർഗവും ദൈവമൊക്കെ ഉണ്ടോ? നീയുണ്ടോ? ആത്മാവുണ്ടോ? ഇതൊക്കെ സത്യമാണോ? എൻ്റെ കണ്ണുനീരിന് മറുപടി ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഇതേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു.
തൃശൂർ അതിരൂപതയിലെ പാലയൂർ ഇടവകയിലാണ് നാം ഇന്നുള്ളത്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം ഞാനവനെ ഉയർപ്പിക്കും എന്ന വചനം ഒരു പാഴ്വാക്കല്ല, അതൊരു സത്യമാണ്. കർത്താവിൻ്റെ ശരീരം ഭക്ഷിച്ച് കർത്താവിൻ്റെ രക്തം പാനം ചെയ്തും ജീവിച്ച ഹർഷ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടാം തീയതി മരിച്ചു. അപ്പോൾ ഇന്ന് ഹർഷിൻ്റെ അമ്മയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഹർഷ് മരിച്ചതിന് ശേഷം അവരുടെ ജീവിതത്തിലുണ്ടായ പൊള്ളുന്ന അനുഭവങ്ങളാണ് നമ്മളോട് പങ്കുവയ്ക്കപ്പെടുന്നത്.
നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഹർഷ് നിഹാർ എൻ്റെ മകനാണ്. വിവാഹം കഴിഞ്ഞ് നാല് വർഷങ്ങൾക്ക് ശേഷം ദൈവം എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്ന എൻ്റെ പൊന്നുമോൻ. ഒരുപാട് സ്നേഹം കൊടുത്ത് ഒരുപാട് ലാളിച്ചിട്ടാണ് ഞങ്ങൾ അവനെ വളർത്തിയത്. അവൻ ആഗ്രഹിക്കുന്നതിന് മുമ്പേ എല്ലാം ഞങ്ങൾ അവൻ്റെ മുമ്പിൽ എത്തിക്കുമായിരുന്നു. പതിനൊന്ന് വർഷമാണ് ദൈവം എനിക്ക് അവനെ വളർത്താൻ തന്നത്. നല്ലതായിട്ട് എന്തെങ്കിലും എനിക്കവന് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ കുട്ടികളെ പോലെ കുറുമ്പ് കാണിച്ചും തല്ലുപിടിച്ചും ഓടിച്ചാടി കളിച്ചും ഒക്കെയാണ് അവൻ നടന്നുകൊണ്ടിരുന്നത്. വീട്ടിൽ പ്രാർത്ഥന ചൊല്ലുമ്പോൾ തിരിഞ്ഞിരുന്ന് കളിക്കും, കുർബാനയുടെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കും, അങ്ങനെയൊക്കെയുള്ള കുട്ടിയായിരുന്നു. അതൊക്കെ എൻ്റെ മോൻ്റെ കുറുമ്പുകളായിട്ട് ആസ്വദിക്കുക എന്നല്ലാതെ ഞാൻ അവനെ തിരുത്തി കൊടുത്തിട്ടില്ല. എൻ്റെ മോൻ ഓരോ എൻ്റെ മകൻ്റെ കളികൾ കാണാനായിരുന്നു എനിക്കിഷ്ടം. തിരിഞ്ഞിരിക്കാനോ യേശുവിനെ നോക്കണം, പ്രാർത്ഥിക്കണം, അങ്ങനെയൊന്നും ഞാൻ സത്യത്തിൽ ഞാൻ അവനെ പറഞ്ഞു കൊടുത്തിട്ടില്ല. ദൈവം എൻ്റെ കയ്യിൽ വെച്ച് തന്ന മകനായതുകൊണ്ട് തന്നെ അവൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവം പ്ലാൻ ചെയ്ത് കർത്താവ് തന്നെയാണ് നടത്തിയത് എന്ന് ഇന്ന് എനിക്കറിയാം. ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ പ്രായം അവനായപ്പോൾ, പത്ത് വയസ്സ് കഴിഞ്ഞപ്പോൾ, പത്ത് വയസ്സായ കുട്ടികളെ എല്ലാവരുടെയും പേര് തരാൻ പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ടിലിങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ അവൻ പറഞ്ഞു, മലയാളം എഴുതാനും വായിക്കാനും അവനെ ഒട്ടും അറിയില്ല. എക്സാം റിലേറ്റഡ് ആയിട്ട് വെറുതെ വരച്ച് പഠിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടിയാണ് അവൻ. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, എനിക്ക് മലയാളം ബുദ്ധിമുട്ടാണ്, ഞാൻ പോണില്ല, എനിക്ക് പള്ളിയിൽ നിന്ന് അച്ഛന്മാരുടെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും, എനിക്ക് അടി കൊള്ളും, ഞാൻ പോവില്ല, എനിക്ക് പഠിക്കണ്ട, കുറേ നേരം കുർബാനയ്ക്ക് പോയി നിൽക്കണം, കുറേ നേരം പ്രാർത്ഥിക്കണം, എനിക്കതൊന്നും ഇഷ്ടമില്ല അമ്മ.
അപ്പം ഞാൻ അവന് പറഞ്ഞു കൊടുത്തത്, നിനക്ക് പറ്റണ പോലെ ചെയ്താൽ മതി, എന്നായാലും ഇത് ചെയ്യണ്ടേ, അപ്പോൾ എൻ്റെ മോൻ എന്തായാലും പോ. അപ്പോൾ അവൻ്റെ അമ്മാമ്മയാണ് അവനോട് പറഞ്ഞു കൊടുത്തത്, നീ എന്താ നീ ബൈബിള് വായിക്കാൻ വായിക്കേണ്ടി വരും ഇതിന് പോകുമ്പോൾ, ബൈബിളൊക്കെ വായിച്ച് തുടങ്ങുമ്പോൾ എൻ്റെ മോൻ്റെ മലയാളം ശരിയായാലോ. അമ്മ അങ്ങനെ പറയണ കേട്ടപ്പോഴാണ് എനിക്കും തോന്നിയത്, ഇനിയിപ്പോൾ ദൈവമെല്ലാം അത്ഭുതം ചെയ്താലോ. ഞാനതിവിടെ പറയുകയും ചെയ്തു, ദൈവം എന്തെങ്കിലും അത്ഭുതം ചെയ്തിട്ട് ഇവൻ്റെ മലയാളം ശരിയായാലോ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അവനെ ആദ്യ കുർബാന സ്വീകരണത്തിന് കൊണ്ടുപോയി ആക്കിയത്. ആദ്യത്തെ ക്ലാസ്സുകളൊക്കെ അവൻ മടി പിടിച്ചിട്ടാണ് പോയത്. വെക്കേഷനാണ്, കുട്ടികൾ കളിക്കുന്ന സമയമാണ്. പക്ഷേ ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ശേഷം അവിടെ പറഞ്ഞു കൊടുക്കുന്ന ചെറിയ ചെറിയ കഥകൾ, യേശുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അത് അവൻ്റെ മനസ്സിന് മനസ്സിനെ സ്പർശിച്ചു തുടങ്ങിയെന്ന് ഞാൻ അറിഞ്ഞത് അവൻ എൻ്റെ അടുത്ത് വന്ന് കിടക്കുമ്പോൾ അവൻ എന്നോട് ചോദിക്കുമായിരുന്നു, അമ്മ യേശു കുറേ അപ്പം വർദ്ധിപ്പിച്ചോ, യേശു ചെയ്ത ഓരോ ഓരോ അത്ഭുതങ്ങൾ, യേശുവിൻ്റെ ജീവിതത്തിലെ ഓരോ ഓരോ കുഞ്ഞു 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 കാര്യങ്ങൾ എൻ്റെ മോൻ അത്ഭുതത്തോടു കൂടെ അവിടെ നിന്ന് കേട്ടിട്ട് വന്ന് എന്നോട് പറഞ്ഞു തരാൻ തുടങ്ങിയപ്പോൾ എനിക്കും ആദ്യം എനിക്കൊരു കൗതുകവും അത്ഭുതമൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് സന്തോഷം തോന്നി. പക്ഷേ എനിക്കവനെ ഒരുപാട് ഒരുക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതിന് ഞാൻ നന്ദി പറയേണ്ടത് ഇടവകയിലെ വൈദികരോടും അവനെ ഒരുക്കിയ സിസ്റ്റേഴ്സിനോടും ആ ടീച്ചറോടും ഒക്കെയാണ്. ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുന്നത് മുഴുവനും എൻ്റെ കുഞ്ഞെ ഉൾക്കൊണ്ടു തുടങ്ങി. അവൻ്റെ ആദ്യ കുർബാനയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ബൈബിള് വായിക്കാൻ തുടങ്ങി. അമ്മൂമ്മയുടെ അടുത്ത് ചെന്നിരുന്ന് അവൻ പതിയെ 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 ബൈബിളിലെ അക്ഷരങ്ങൾ വായിക്കാൻ തുടങ്ങി. ചിഹ്നങ്ങൾ ചേർത്ത് വായിക്കാൻ അവൻ അറിയില്ലായിരുന്നു. വളരെ കുറച്ച് കുറച്ച് മലയാള ആൽഫബറ്റ്സ് മാത്രമേ അവൻ അറിയുമായിരുന്നുള്ളൂ. എത്ര എഴുതി പഠിപ്പിച്ചാലും അവൻ്റെ ഓർമ്മയിൽ നിൽക്കുമായിരുന്നില്ല. ബൈബിള് വായിക്കാൻ എൻ്റെ മകൻ എന്ന് തുടങ്ങിയോ അന്നു മുതൽ എൻ്റെ മോൻ അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് ചേർത്ത് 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 വായിക്കാൻ തുടങ്ങി. ഹർഷിനെ പോലൊരു സാധാരണ കുട്ടി ഒരു വർഷം കൊണ്ട് ഇത്രയേറെ മാറിയത് ആദ്യ കുർബാനയുടെ ശക്തി കൊണ്ടാണ്. ആ കുർബാനയ്ക്കുള്ള ഒരുക്കത്തിൻ്റെ ക്ലാസ്സുകളിലൂടെയാണ്. എന്നും അവന് കുർബാന സ്വീകരിക്കണമായിരുന്നു. ഞാൻ അവനോട് ചോദിക്കാറുണ്ട്, നിനക്ക് എന്താ കിട്ടണേന്ന്. എൻ്റെ മോനിങ്ങനെ ഡാൻസ് കളിച്ചിട്ടാണ് പറയുക, അമ്മേ ഇങ്ങനെ ആക്കിയിട്ട്. അത് ഇപ്പോഴും എൻ്റെ മുമ്പിൽ എൻ്റെ മകൻ നിന്നത് കാണിക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാന എൻ്റെ മോനെ ഒരുക്കിയത്. എല്ലാ കുർബാനയ്ക്കും എൻ്റെ മോന് പോകാൻ ഇഷ്ടമായിരുന്നു. നിനക്ക് ബോറടിക്കില്ലേ? ഒരമ്മയും ചോദിച്ചിട്ടുണ്ടാവില്ലേ, ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ബോറടിക്കണില്ലേ ബണ്ണി, എത്ര നേരമായി അച്ഛന്മാരെന്തൊക്കെയോ പറയുകയാണ്. അമ്മ എന്താ പറയണേ അമ്മേ, അച്ഛൻ എന്താ അവിടെ നിന്ന് ചൊല്ലണേന്ന് അമ്മയ്ക്കറിയോ? കർത്താവാണ് അവിടെ നിന്നിട്ട് അത് പറയുന്നത്. അമ്മയ്ക്ക് കർത്താവിനെ കാണാൻ കഴിയണം എന്നുണ്ടെങ്കിൽ അമ്മ കൈകൂപ്പി കണ്ണടച്ച് അതിൽ ചേർന്ന് നിൽക്കമ്മേന്ന് എനിക്ക് പറഞ്ഞു തന്ന് പരിശുദ്ധ കുർബാനയോട് എന്നോട് എന്നെ ചേർത്ത് നിർത്തിയിട്ടാണ് എൻ്റെ മകൻ പോയത്.
എൻ്റെ മകൻ മരിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് കാണാൻ വന്നവരിൽ കുറച്ച് പേരൊക്കെ പറഞ്ഞു, തളിയക്കുളത്തിൽ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ മോൻ മരിച്ചു പോവില്ലായിരുന്നു. സെക്യൂരിറ്റീനെ അച്ഛന്മാർ വെച്ചിട്ടില്ല. അച്ഛന്മാർക്കെതിരെ കേസ് കൊടുക്കുകയാണെങ്കിലേ നല്ലതാണ്, അച്ഛന്മാർക്കൊരു പണി കിട്ടണം. നിങ്ങളെ സോപ്പിടാൻ വേണ്ടിയിട്ടാണ് കർദിനാളും ഇത്രയും അച്ഛന്മാരും ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ശവടക്ക് നടത്തിയത്. ഇതൊക്കെ അവരുടെ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ് എന്ന് എൻ്റെ ഈ അകത്ത് വന്ന് പറഞ്ഞിട്ടുള്ള ഒരാളോ രണ്ടാളോ അല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട്. എൻ്റെ മോൻ മരിച്ചൊരു പത്ത് പതിനൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ചെറിയ മോനെയായിട്ട് എനിക്ക് ഡോക്ടറെ അടുത്ത് പോകേണ്ടി വന്നു. അതിനുശേഷം അസുഖങ്ങളും പനി, ചുമ, ഒരുപാട് അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ യാത്ര ചെയ്ത ഓട്ടോ ഡ്രൈവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ, ഈ സ്വർഗവും നരകമൊന്നുമില്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നശിച്ചു പോണു, പിന്നെ ആ ആളില്ല, അങ്ങ അതങ്ങനെ കഴിഞ്ഞു. അപ്പം ഞാൻ അത്രയും ദിവസം എന്നെ കാണാൻ വന്ന വൈദികര്, സിസ്റ്റേഴ്സൊക്കെ എന്നോട് പറഞ്ഞു തന്നത്, നിൻ്റെ മോനൊരു കുഞ്ഞു വിശുദ്ധനാണ്, അവനൊരു കുഞ്ഞു മാലാഖയാണ്, അവൻ ദൈവത്തിൻ്റെ അടുത്തെത്തി. ആ ഒരു സമാധാനത്തിലാണ് ഞാൻ അത്രയും ദിവസം എൻ്റെ പ്രാണനിങ്ങനെ പിടിച്ചു നിർത്തിയത്, എൻ്റെ സങ്കടം ഇങ്ങനെ പിടിച്ചു നിർത്തിയത്. അപ്പം ഇതൊന്നുമില്ലേ, എല്ലാവരും എന്താ ഇങ്ങനെ പറയണേ? എൻ്റെ മനസ്സെടറി, എൻ്റെ വിശ്വാസം ഇങ്ങനെ ചലിക്കാൻ തുടങ്ങി. എന്നും കൊന്ത ചെല്ലുന്ന മോനാണ്, അഞ്ചരയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മോനാണ്. ഞാൻ അഞ്ചരയാവുമ്പോൾ അവൻ്റെ കല്ലറയിൽ ചെന്നിരുന്നേ എന്നും അവൻ്റെ കൂടെ ഒരു കൊന്ത ചൊല്ലാറുണ്ട്. അന്ന് ഞാൻ പോയി അവൻ്റെ കല്ലറയിൽ തല തല്ലി ഞാൻ കരഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, സ്വർഗമുണ്ടോ, നരകമുണ്ടോ, ദൈവമുണ്ടോ? നീ സ്വർഗത്തിലാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ട് ഞാൻ ആശ്വസിച്ചു. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിച്ചു. ദൈവം എൻ്റെ കണ്ണുനീര് കാണുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിച്ചു. ഇതൊന്നും ഇല്ല എന്ന് പലരും പറയണു, എല്ലാം വെറുതെയാണെന്ന് പലരും പറയണു. സ്വർഗവും ദൈവമൊക്കെ ഉണ്ടോ, നീയുണ്ടോ, ആത്മാവുണ്ടോ, ഇതൊക്കെ സത്യമാണോ, എൻ്റെ കണ്ണുനീരിന് മറുപടി ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഇതേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. കരഞ്ഞതിന് ശേഷം ഞാൻ എങ്ങനെയോ ഒരു കൊന്ത ചൊല്ലിയിട്ട് ഞാൻ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ മൊബൈലിലൊരു മിസ്ഡ് കോൾ ഉണ്ട്, ആരുടെയാണെന്നറിയില്ല. ഞാൻ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ ക്യൂരിയ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ പിതാവായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ വാണിയപുരയ്ക്കൽ പിതാവാണ്, അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ പാലയൂർ വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. പള്ളിയിൽ വിളിച്ച് വികാരിയച്ഛൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. ഞാനൊരു യാത്രയിലാണ് മോളെ. യാത്ര ചെയ്യുമ്പോൾ എനിക്ക് നിന്നെ ഓർമ്മ വന്നു. നിൻ്റെ മകൻ എന്നോട് പറഞ്ഞു നിന്നെ ഒന്ന് വിളിക്കാൻ. നീ കരയാണ് എന്ന് എന്നോട് പറയണു. നീ കരയായിരുന്നോ? നീ അവനെ ഓർത്ത് കരയരുത്. നിന്റെ മകൻ മാലാഖയാണ്, അവനൊരു കുഞ്ഞു വിശുദ്ധനാണ്.
നിന്റെ മകനെ ദൈവമാണ് കൊണ്ടുപോയത്. ദൈവത്തിൻ്റെ മടിയിലാണ് നിന്റെ മകൻ ഇരിക്കുന്നത്. കർത്താവിനോട് ചേർന്നിരിക്കുന്ന മകൻ്റെ അമ്മയാണ് നീ. നീ കരയരുത്, നീ പ്രാർത്ഥിക്കണം, അവനെ ഓർത്ത് നീ അഭിമാനിക്കണം. നീ കരയാനല്ല, നീ സന്തോഷമായിരിക്കാനും ആയിരങ്ങൾക്ക് സാക്ഷ്യം നൽകാനും വേണ്ടിയാണ് ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നീ കരയരുത്. ഞാൻ യാത്ര കഴിഞ്ഞ് വൈകുന്നേരം എത്തുമ്പോൾ നിന്നെ ഞാൻ ഇനിയും വിളിക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഒമ്പത് മണി ഒമ്പതര ആവുമ്പോൾ നീ എനിക്കൊരു മിസ് കോൾ അടിച്ചാൽ മതി. ഞാൻ വിളിക്കുന്നതിന് മുമ്പേ പിതാവ് എന്നെ അന്ന് ഒമ്പതരയായപ്പോൾ വിളിച്ചു. പിതാവും ഞങ്ങൾ ഒരുമിച്ച് അന്ന് ഫോണിലൂടെ പ്രാർത്ഥിച്ചു. എന്നോട് ഒരുപാട് സംസാരിച്ചു. എൻ്റെ മകൻ്റെ കല്ലറയിൽ ചെന്നിരുന്ന് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, സ്വർഗമുണ്ടോ ദൈവമുണ്ടോ എന്ന എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് എവിടെയോ ഇരിക്കുന്ന പിതാവ് നിന്റെ മകൻ എന്നോട് പറയുന്നു, ഈ യാത്രയിൽ എനിക്ക് നിന്നെ ഓർമ്മ വരുന്നു, നീ കരയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുന്നു എന്ന് ആ പിതാവ് എന്നെ എങ്ങനെ പറഞ്ഞു. ടി വിയിലും ഗൂഗിളിലും ഒക്കെ കണ്ടിട്ടുള്ള ഒരു പിതാവ് എൻ്റെ നമ്പർ എടുത്ത് എന്നെ വിളിച്ചത് പറയണമെന്നുണ്ടെങ്കിലേ കർത്താവ് ജീവിച്ചിരിക്കുന്ന ദൈവമാണ്, സ്വർഗമുണ്ട്, നമ്മുടെ കുഞ്ഞുമക്കളും നമ്മളുമൊക്കെ എത്തിച്ചേരേണ്ടതും ആ സ്വർഗത്തിലാണ്. ഞങ്ങളുടെ വീട് പാലയൂര് ഗുരുവായൂരടുത്തായതുകൊണ്ട് ആന പൂരം എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്കൊരു ഹരമാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞും ചെറുപ്പം തൊട്ട് ഈ ആനയും പൂരവും ഒക്കെ കണ്ടു വളർന്നിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ഈ ചെണ്ടകൊട്ട് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഇഷ്ടമാണ് അവന്. ചെണ്ട കൊട്ടാൻ പഠിക്കണം അമ്മേ, എനിക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പൂരത്തിന് എനിക്ക് ചെണ്ട കൊട്ടണം, അതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്. വൈദികനാവണമെന്നും പറയും. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, അമ്പലത്തിൽ ചെണ്ട കൊട്ടാൻ പോണ അച്ഛനോ, അതിനെന്താ അമ്മേ, എനിക്ക് ചെണ്ട കൊട്ടാൻ പഠിക്കണം. ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു, അന്വേഷിച്ചിടത്തൊന്നും ക്രിസ്ത്യാനികളെ എടുക്കുന്നില്ല, ഹിന്ദുക്കളെ മാത്രമേ എടുക്കുന്നുള്ളൂ. അവസാനം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭർത്താവാണ് പറഞ്ഞത്, ചിറ്റാട്ടുകര ഒരു സ്ഥലത്ത് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, കുട്ടിയെ കൊണ്ടാക്കിയാൽ നല്ലതാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ രാവിലെയുള്ള സമയമാണ്. അപ്പം ഞാൻ പറഞ്ഞു, രാവിലെ എന്നാൽ നമുക്ക് പോവാം, സ്കൂളിൻ്റെ ടൈമിംഗ് ആയിട്ട് വലിയ പ്രോബ്ലം ഉള്ള ടൈമല്ല, എന്നാൽ പോവാം എന്നിങ്ങനെ പറഞ്ഞ സമയത്താണ് കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ പിന്നെ എല്ലാം സ്റ്റോപ്പായി. കോവിഡ് കഴിയുന്നതോടുകൂടെ എൻ്റെ മകൻ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ക്ലാസ്സിന് പോയി തുടങ്ങി. പിന്നെ അവനിൽ കുർബാന എന്ന് പറയുന്ന ഹരമായിരുന്നു ഞാൻ കണ്ടത്. അപ്പോഴും എൻ്റെ മോനെ കൊട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇവൻ്റെ ഇഷ്ടം കണ്ടപ്പോൾ ഞാനിങ്ങനെ അവരവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, വരുന്നില്ലേ, കുട്ടിയെ കൊണ്ടുവരുന്നില്ലേ എന്ന് ചോദിച്ചു. അന്ന് എൻ്റെ മകൻ എന്നോട് പറഞ്ഞു, അമ്മേ, എൻ്റെ ആ ആഗ്രഹത്തിനേക്കാളും വലുതാണ് കുർബാന. ഞാൻ അതിന് പോയാൽ എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല. എനിക്ക് കുർബാനയ്ക്ക് പോകണം അമ്മേ, എനിക്ക് ചെണ്ട കൊട്ടാൻ പഠിക്കണ്ട. ഞാൻ വലുതായി എനിക്ക് ഈവനിങ് സമയത്തോ രാത്രിയോ എപ്പോഴെങ്കിലുമൊക്കെ കൊട്ടണ ക്ലാസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പഠിച്ചോളാം. കുർബാന കളഞ്ഞിട്ട് എനിക്ക് ചെണ്ട കൊട്ടാൻ പഠിക്കണ്ട അമ്മേന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മകൻ ചോദിച്ചതാണ്, ഒരു നാസിക് ഡോള് വാങ്ങിത്തരുമോ? എൻ്റെ ബോംബെയിലുള്ള സഹോദരിയെ വിളിച്ചിട്ടാണ് അവൻ ഈ ആഗ്രഹം പറഞ്ഞത്. എപ്പോഴും കൊട്ടുമ്പോൾ ഭയങ്കര ശല്യമായതുകൊണ്ട് ഞങ്ങൾ വാങ്ങിത്തരില്ല എന്ന് പറയാറുണ്ട്. അവരെ വിളിച്ച് ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് എൻ്റെ മകൻ വിളിച്ച്, ചേച്ചി പോയി അവിടെ ഇത് ഉണ്ടാക്കുന്ന സ്ഥലത്ത് ചെന്ന് നിന്ന് നോക്കി എൻ്റെ മകൻ സെലക്ട് ചെയ്ത് എടുത്ത ഡോളാണിത്. എന്നിട്ട് പറഞ്ഞു, അമ്മേ നമുക്ക് ബോംബെയിൽ പോയിട്ട് ഇത് കൊണ്ടുവരണം. ഞാനിത് കൊണ്ടുവരില്ല കേട്ടാ, ഇത്രയും വലിയ സാധനം വലിച്ചുകൊണ്ട് വരാൻ എനിക്ക് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ മകൻ അതിന് മറുപടി പറഞ്ഞില്ല. ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി അവരവിടെ വാങ്ങി അവരുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നത് എൻ്റെ കുട്ടി വീഡിയോ കോളിൽ കണ്ടു. രണ്ടാം തീയതി എൻ്റെ മകൻ ഈ ലോകത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും വേണ്ടാന്ന് വെച്ച് അവൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോയി. എൻ്റെ മകൻ മരിച്ചു മരിച്ചു എന്ന് എല്ലാവരും പറയുമ്പോഴും ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് എൻ്റെ മകനെ ദൈവം ഇറങ്ങി വന്ന് കൈ പിടിച്ച് തോമാശ്ലീഹ മാമോദിസ മുക്കിയ തളിയക്കുളത്തിൽ കൂടെ കൊണ്ടുപോയി എന്നാണ്. എൻ്റെ മകന് മാമോദിസ മുങ്ങിയത് ആ തളിയക്കുളത്തിലാണ്. ആ പരിശുദ്ധമായ വെള്ളത്തിലാണ് എൻ്റെ കുഞ്ഞ് താഴ്ന്നു പോയത്. എൻ്റെ കുഞ്ഞ് മുങ്ങി മരിച്ചതല്ല, എൻ്റെ കുഞ്ഞിന് ഒരു അപകട മരണവും സംഭവിച്ചതല്ല. ദൈവം ജലസഞ്ചയത്തിനു മീതെ സിംഹാസനസ്ഥനായിരിക്കുന്നു എന്ന് സങ്കീർത്തനങ്ങളിൽ പറയുന്നുണ്ട്. അത് ജലസഞ്ചയത്തിനു മീതെ സിംഹാസനസ്ഥനായിരിക്കുന്ന കർത്താവ് വന്ന് എൻ്റെ മകനെ കൊണ്ടുപോയി കർത്താവിൻ്റെ മടിയിലിരിക്കുന്നു, ഇരുത്തിയിരിക്കുന്നു. പരിശുദ്ധ മാതാവിൻ്റെ മടിയിൽ ഉണ്ണീശോയോട് കൂടെ എൻ്റെ മകൻ ഇന്ന് ഇരിക്കുന്നു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, നിരാശ എന്നെ ബാധിച്ചിട്ടുണ്ട്, ഇപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോവാറുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് ആശ്വാസമാവുന്നത്, എന്നെ പിടിച്ചെണീൽപ്പിക്കുന്നത് ഈ പരിശുദ്ധ കുർബാനയാണ്. നമ്മളൊരു ദിവസം മരിക്കും. ചിലപ്പോൾ നമ്മൾ നോക്കി നിൽക്കെ നമ്മുടെ മക്കളെ, നമ്മുടെ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ മക്കളെ ദൈവം കൊണ്ടുപോകും. ദൈവം നമുക്ക് വളർത്താൻ തന്നതാണ്. ദൈവത്തിൻ്റെ മക്കളെ നമുക്ക് വളർത്താൻ തരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അവളെ അവരെ വളർത്തേണ്ടത്? ദൈവത്തിനെ തിരിച്ചേൽപ്പിക്കാനുള്ള മക്കളാണവര്.
എനിക്ക് ചേട്ടൻ എല്ലാതും ചെയ്തു തരും, എന്നെ കുളിപ്പിക്കും, എനിക്ക് ചോറ് വാരിത്തരും, എന്നെ കിടത്തി ഉറക്കും, എല്ലാം ചെയ്തു തരുന്നത് എനിക്ക് ചേട്ടന്. പക്ഷെ ചേട്ടനോട് കുഴപ്പമില്ല.
വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്ന ഒരാത്മാവ് പോലും നഷ്ടമാകുന്നില്ല എന്ന് ഹർഷ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കും നമ്മുടെ ആത്മാവ് നശിക്കാതിരിക്കാൻ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.